ടെക്നോളജി സംരംഭത്തിലെ ഇരുപത്തഞ്ച് വർഷങ്ങൾ, അതായത് ഓക്സിജൻ ഇപ്പോൾ ഒരു സിൽവർ ജൂബിലി ആഘോഷിക്കുകയാണല്ലേ. ബീങ് എ ഫൗണ്ടർ എനിക്ക് തോന്നുന്നു ഏറ്റവും അഭിമാന നിമിഷങ്ങളിലൊന്ന്. ശ്രീ ഷിജോ തോമസിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നത് ഒരു വലിയ ജേണിയാണ് ഈ ഇരുപത്തഞ്ച് വർഷം എന്ന് പറയുന്നത്. ഈ ഒരു മേഖലയിൽ പ്രത്യേകിച്ച് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, കസ്റ്റമേഴ്സിനേക്കാളും ഡിജിറ്റലി അപ്ഡേറ്റഡ് ആയിരിക്കണം നമ്മൾ, അല്ലെങ്കിൽ ലോകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും മുന്നേ അറിഞ്ഞിരിക്കണം. ഓക്സിജനെ സംബന്ധിച്ചിടത്തോളം കേരളത്തെ ഡിജിറ്റലൈസ് ചെയ്യാനായിട്ട് എന്ത് ഇൻഫ്ലുവൻസ് ആണോ ഓക്സിജൻ ചെയ്തിട്ടുള്ളത്?
ഓക്കെ, നിഷ പറഞ്ഞതുപോലെ തന്നെ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷങ്ങളായിട്ട് ഞങ്ങൾ ഈ ഡിജിറ്റൽ ജേർണിയുടെ ഭാഗമാണ്. കേരളത്തിൽ ഏറ്റവും ലോകത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഡിജിറ്റൽ ഉൽപ്പന്നങ്ങൾ ഏറ്റവും മിതമായ നിരക്കിൽ മലയാളികൾക്ക് എത്തിക്കുക എന്നുള്ളൊരു പ്രാഥമികമായ ദൗത്യമാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ച് ചെയ്തിട്ടുള്ളത്. അതിലുപരി ഞങ്ങൾ തുടക്കകാലത്തൊക്കെ ഈ ഡിജിറ്റൽ ഉൽപ്പന്നങ്ങളെക്കുറിച്ചുള്ള വലിയ നോളജ് ആളുകൾക്കില്ലായിരുന്നു. അപ്പം ഉൽപ്പന്നങ്ങൾ എത്തിക്കുന്നതിനോടൊപ്പം തന്നെ അതിനെക്കുറിച്ചുള്ള വ്യക്തമായൊരു ധാരണ, അതെങ്ങനെ ഉപയോഗക്രമം എങ്ങനെയാണ്, അത്തരത്തിലുള്ളൊരു ധാരണ കൺസ്യൂമറിന് പകർന്നു കൊടുക്കുക, അവയർനെസ് പ്രോഗ്രാംസ് അതിനുവേണ്ടി സംഘടിപ്പിക്കുക. മാത്രവുമല്ല അത് വിറ്റതിന് ശേഷമുള്ള അതിൻ്റെ ഒരു ആഫ്റ്റർ സെയിൽ സപ്പോർട്ട്, ഇതാണ് ഞങ്ങൾ തുടക്കം മുതൽ ശ്രദ്ധിക്കുന്നത്. കാരണം കൺസ്യൂമർക്ക് ഏറ്റവും ആവശ്യം ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങളിൽ ഒരു വിൽപ്പനയ്ക്ക് ശേഷമാണ് ഒരു ഡീലർ ഏറ്റവും ആവശ്യമായിട്ട് വരുന്നത്. അപ്പം ആദ്യം മുതൽ തന്നെ ആളുകളെ ഡിജിറ്റൽ ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നതിൽ എക്യുപ്ഡ് ആക്കുക എന്ന് പറയുന്നതിലാണ് ഞങ്ങൾ കൂടുതൽ, വിൽക്കുന്നതിലുപരി അത് ഉപയോഗിക്കുന്നതിൽ എക്യുപ്ഡ് ആക്കാനാണ് ആദ്യം മുതൽ ശ്രദ്ധിച്ചു പോകുന്നത്. പിന്നെ ഞങ്ങൾ എല്ലാ കാലത്തും ഇതിൻ്റെ ഈ ആഗോള മാനുഫാക്ചേഴ്സും കൺസ്യൂമറുടെ ഇടയിലുള്ളൊരു ബ്രിഡ്ജായിട്ടാണ് ഞങ്ങൾ പ്രവർത്തിച്ചിരുന്നത്. കാരണം ലോകത്തെ എവിടെ ഒരു ഉൽപ്പന്നം ഉണ്ടായാലും അത് മാനുഫാക്ചർ ചെയ്യുന്ന ആളുകൾക്ക് നേരിട്ട് കൺസ്യൂമറിന് കൊടുക്കാനുള്ള ഒരു പ്രൊവിഷൻ ഇല്ല, നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു മോഡലില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങളെപ്പോഴും ശ്രമിച്ചിരുന്നത് കൺസ്യൂമറിൻ്റെ അഭിരുചി മനസ്സിലാക്കി അത് മാനുഫാക്ചേഴ്സിന് ആ ഫീഡ്ബാക്ക് കൊടുത്ത് അത്തരം ഉൽപ്പന്നങ്ങൾ സവിശേഷമായി ഇന്ത്യയിൽ താല്പര്യമുള്ള ആ ടേസ്റ്റ് അനുസരിച്ചുള്ള ഉൽപ്പന്നങ്ങൾ കൊണ്ടുവരാനും അത് വിപണിയിൽ ഇറക്കാനും അതിൻ്റെ ലോഞ്ചിങ് മുതൽ അങ്ങോട്ടുള്ള മുഴുവൻ കാര്യങ്ങളിലും ഞങ്ങൾ ഭാഗമായിട്ടുണ്ട്, അതിന് പാർട്ട്ണർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ആ ഒരു വലിയ സന്തോഷം. ആ അർത്ഥത്തിൽ കേരളത്തിൽ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് ഉള്ള ഡിജിറ്റൽ മാറ്റങ്ങൾക്ക് ഒരു പാർട്ട്ണർഷിപ്പ് ഞങ്ങൾക്കും എടുക്കാൻ പറ്റിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും അങ്ങിപ്പം നേരത്തെ സൂചിപ്പിച്ച ഒരു അവയർനെസ് ആണ്. ഇപ്പം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഇത് തുടങ്ങുമ്പോൾ നമുക്കറിയാം ഡിജിറ്റൽ എന്നുള്ള വേർഡ് ആർക്കും പരിചിതമല്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാകുമ്പം കംപ്ലീറ്റ് ഡിജിറ്റലാണ്. അപ്പം ഈ രണ്ട് കാലത്തെയും വളരെ നന്നായിട്ട് ഒരു എക്സ്പീരിയൻസ് ചെയ്ത ഒരാളാണ് അങ്ങ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ രണ്ട് കാലത്തിൻ്റെയും വെല്ലുവിളികൾ എങ്ങനെയായിരുന്നു?
വാസ്തവത്തിൽ ഒരു സംരംഭകം എന്നുള്ള സംരംഭം എന്നുള്ള നിലയിൽ, സംരംഭകൻ എന്നുള്ള നിലയിൽ വെല്ലുവിളിയെ നോക്കി കാണുമ്പോൾ അന്ന് ഞങ്ങളുടെ ഏറ്റവും വലിയ വെല്ലുവിളി മൂലധനമായിരുന്നു. ഞങ്ങൾ അന്നത്തെ കാലത്ത് ഒരു ഏറ്റവും മിനിമം മൂലധനത്തിലായിരിക്കുമല്ലോ നമ്മൾ തുടങ്ങുന്നത്. അപ്പം മൂലധനം തന്നെയായിരുന്നു ഏറ്റവും വലിയ ചലഞ്ച്. നമുക്ക് ആശയങ്ങളുണ്ട്, അന്ന് കൂടെ വർക്ക് ചെയ്യാനുള്ള അന്ന് മാൻ പവറുകൾ അവൈലബിൾ ആണ്, പക്ഷേ മൂലധനം ഒരു വലിയ വിഷയമായിരുന്നു. ഇന്ന് ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞ് നമ്മൾ ചിന്തിക്കുമ്പോൾ ഏറ്റവും വലിയ ചലഞ്ച് നമ്മുടെ നാട്ടിൽ എന്താണ് പറയുന്നത്, അനുയോജ്യരായിട്ടുള്ള ജീവനക്കാരെ കണ്ടെത്തുന്നതിലാണ്. പലപ്പോഴും നമ്മുടെ നാട് ഇന്ന് ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ചലഞ്ചാണ്. നമുക്ക് ആശയമുണ്ട്, നമുക്ക് പലപ്പോഴും നമുക്ക് ഫണ്ട് ചെയ്യാനായിട്ട് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് തയ്യാറാണ്. പക്ഷേ അത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പീപ്പിൾ, അതാണ് നമ്മൾ ഫേസ് ചെയ്യുന്ന ചലഞ്ച് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ.
ഓക്കെ, ഇപ്പം അന്ന് എനിക്ക് തോന്നുന്നു തുടക്കം ഒരു അൻപത് സ്ക്വയർ ഫീറ്റിലാണ് തുടങ്ങുന്നത്. ഇപ്പോൾ അതൊരു അഞ്ച് ലക്ഷം സ്ക്വയർ ഫീറ്റിലേക്ക് വരുന്നു. ഇപ്പം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു ബാങ്ക് ലോൺ ഉൾപ്പെടെ കിട്ടാനായിട്ട് വളരെ ബുദ്ധിമുട്ടുള്ളൊരു സമയത്താണ് സംരംഭം തുടങ്ങുന്നത്. അപ്പോൾ അതിനൊരു ധൈര്യം വേണം. പ്രത്യേകിച്ചും ഈ മേഖലയിലേക്ക് ഇറങ്ങുമ്പം ആളുകളെ അത് പറഞ്ഞ് ബോധ്യപ്പെടുത്തി അതിലേക്കൊരു ബിസിനസ് ആക്കി മാറ്റുക എന്ന് പറയുന്നത് ഒരു ഒരു വലിയൊരു ടാസ്ക്കാണത്. എന്ത് ധൈര്യമാണ് അങ്ങേക്ക് അന്ന് കിട്ടിയത്, അത് പ്രത്യേകിച്ച് ഈ മേഖലയിലേക്ക് വരുമ്പോൾ?
ഒന്ന്, ഈ കമ്പ്യൂട്ടർ വിപ്ലവം അതിന് തൊട്ട് മുമ്പ് തുടങ്ങിയായിരുന്നു. എൺപത്തഞ്ചിൽ തുടങ്ങിയതാണല്ലോ കമ്പ്യൂട്ടർ വിപ്ലവം. അപ്പം ആ ഡിജിറ്റലൈസ് ചെയ്യപ്പെടും, എല്ലാ കാര്യങ്ങളും ഡിജിറ്റലിലേക്ക് പോകും എന്നുള്ളൊരു ഉറപ്പ്, ആ ഒരു കാഴ്ചപ്പാട് നമുക്കുണ്ടായിരുന്നു. അതിന്ന് യാഥാർത്ഥ്യമായി. അപ്പം അതിനോടൊപ്പമാണ് നമ്മൾ സഞ്ചരിച്ചത്. അപ്പോൾ രണ്ട്, ബിസിനസ്സിൽ എനിക്ക് തോന്നുന്നു ഏത് ബിസിനസ്സിലായാലും ഏത് സംരംഭം ഫിയർലെസ് ആയിരിക്കുക എന്നുള്ളതാണല്ലോ. അപ്പം പല സംരംഭത്തിൽ നിന്നും ആളുകൾ പിന്നോട്ട് മാറുന്ന ഫിയറാണ്, ഒരു ധൈര്യക്കുറവാണ്. അപ്പം നമ്മുടെ കയ്യിൽ ഒന്നുമില്ലെങ്കിലും, നമ്മുടെ കയ്യിൽ മൂലധനമില്ലെങ്കിലും നമ്മൾ ഫിയർലെസ് ആയിട്ട് കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കുക എന്നുള്ളൊരു ഒരു രീതി എപ്പോഴും നല്ലതാണല്ലോ. അതാണ് ഞാൻ കണ്ടുപഠിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഇറങ്ങിത്തിരിച്ചത്. പിന്നീട് അത് കറക്റ്റ് ടൈമായിരുന്നു, ഈ ഇൻഡസ്ട്രി ഡെവലപ്പ് ചെയ്യുന്ന ടൈമായിരുന്നുകൊണ്ട് ഞങ്ങൾക്കത് ഗുണകരമായി മാറി.
പക്ഷെ എനിക്ക് തോന്നുന്നത് അങ്ങേക്ക് എപ്പോഴും ആ ഒരു എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ഒരു ടെക്നോളജി അപ്ഡേഷന് വേണ്ടി എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഏറ്റവും പുതിയതായി കണ്ടെത്തുക അല്ലെങ്കിൽ അത്തരം ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ തുടക്ക സമയങ്ങളിൽ?
ആ പഠിച്ചത് കമ്പ്യൂട്ടർ സയൻസ് ആയിരുന്നു, ഡിപ്ലോമ ആയിരുന്നു. പക്ഷേ ഒരു ടെക്നോസാവിയായിട്ടൊരാളല്ല ബേസിക്കലി ഞാൻ. പക്ഷേ ബിസിനസ് എന്നുള്ള ആ പ്രക്രിയയാണ് നമ്മൾ ഇഷ്ടപ്പെടുന്നത്. അല്ല, ഈ കാറ്റഗറി എന്ന് പറയാൻ പറ്റില്ല, ബിസിനസ് എന്നുള്ള പ്രക്രിയ പൊതുവിൽ ഭയങ്കര ഇഷ്ടമാണ്. കാരണം അതിലുള്ള ക്രിയേറ്റിവിറ്റി എന്ന് പറയുന്നത് വളരെ വലുതാണല്ലോ. നമ്മൾ പൂജ്യത്തിൽ നിന്നും സൃഷ്ടിക്കുന്ന ഒരു കാര്യമാണല്ലോ നമ്മുടെ സ്ഥാപനം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ക്രിയാത്മകത വല്ലാതെ ആസ്വദിക്കുന്ന കൂട്ടത്തിലാണ്. ടെക്നോളജിയോട് മാത്രമുള്ളൊരു കമ്പം കൊണ്ടല്ല, ബിസിനസ് ആസ് ഹോൾ നമുക്കൊരു പൊതുവിലൊരു ആ ക്രിയാത്മകത വളരെ താല്പര്യമുള്ളത് കൊണ്ടാണ് അത് വളരെ ആസ്വദിച്ചത് ചെയ്യാനായിട്ട് സാധിക്കുന്നത്.
ഓക്കെ, ഇപ്പം നേരത്തെ മൂലധനത്തെക്കുറിച്ച് അങ്ങ് സൂചിപ്പിച്ചല്ലോ. ഇപ്പം നാൽപ്പതിനായിരം രൂപയുടെ ഒരു മൂലധനത്തിൽ നിന്നും ഒരു ആയിരം കോടി വിറ്റുവരവുള്ള ഒരു കമ്പനിയിലേക്ക് മാറി എന്നുള്ളത് it's A tremendous task. അത് എല്ലാവർക്കും സാധ്യമല്ല, വളരെ സക്സസ് ആയിരിക്കുന്ന ചിലർക്ക് മാത്രം പറ്റുന്ന ഒരു കാര്യമാണ്. അതിൽ നമ്മൾ പറയും ഒരു ബിസിനസ്സിന് ആവശ്യമുള്ള കൺസിസ്റ്റൻസി അല്ലെങ്കിൽ കമ്മിറ്റ്മെൻറ്റ്, പെർസെവറൻസ്, ഇതെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരുപാട് ഘടകങ്ങളുണ്ട് അതിൽ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഓക്സിജൻ്റെ ഒരു സക്സസ് ഫാക്ടറായിട്ട് ഇതിൽ ഏതെങ്കിലും ഘടകങ്ങളാണോ അല്ലെങ്കിൽ പല ഘടകങ്ങൾ ചേർന്നതായിരിക്കാം, എന്താണ് അതിൻ്റെ ഒരു വിജയക്കൂട്ട്?
അപ്പം എനിക്ക് വ്യക്തിപരമായുള്ള എൻ്റെ അനുഭവത്തിൽ പറഞ്ഞാൽ ആ, ടീമാണ്. ഞാൻ ചിന്തിക്കുമ്പോൾ പീപ്പിളാണ്. കാരണം Oxygen is driven by people എന്നാണ് ഞാനെപ്പോഴും പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം നമ്മുടെ കഴിവുകൾ വളരെ പരിമിതമാണ്. വളരെ പരിമിതമായ കഴിവുള്ള ഒരാളാണ് ഞാൻ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ നമ്മളോടൊപ്പം ഓരോ കാലഘട്ടങ്ങളിൽ വന്ന നമ്മുടെ സഹപ്രവർത്തകർ, അവരാണ് ഈ ഓക്സിജൻ എന്ന് പറഞ്ഞ പ്രസ്ഥാനത്തെ അനുദിനം വളർത്തിക്കൊണ്ടേയിരുന്നത്. അവരുടെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള, എന്താ പറയുക, സെൽഫ്ലെസ് ആയിട്ടുള്ള, സ്വാർത്ഥതയില്ലാതെ പലപ്പോഴും നമ്മളിവിടെ കൊടുത്തിരുന്ന സാലറിയേക്കാളൊക്കെ എത്രയോ ഇരട്ടി സാലറി കിട്ടുന്ന കിട്ടാൻ സാധ്യതയുള്ള സമയത്തും അത് വേണ്ടെന്ന് വെച്ച് തുടക്കകാലത്തിൽ നമുക്കത് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നില്ല. വളരെ നിസ്വാർത്ഥമായി നമ്മളോടൊപ്പം നിന്ന ടീം മെമ്പേഴ്സാണ് ശരിക്കും നമ്മുടെ ബ്രാൻഡിനെ വളർത്തിയത്. അപ്പോൾ അത് ഡെഫിനറ്റ്ലി കൺസ്യൂമറുടെ അഭിരുചി അത് പ്രധാനമാണ്. ഞങ്ങൾ കൺസ്യൂമർ ഫസ്റ്റാണ്. ഞങ്ങളെ സംബന്ധിച്ച് ഓൾവേസ് തുടങ്ങിയ അന്ന് മുതൽ ഇപ്പോൾ വരെ കസ്റ്റമർ ഫസ്റ്റാണ്. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി എന്തും. അപ്പോൾ അങ്ങനെ കൺസ്യൂമർ അഭിരുചി മനസ്സിലാക്കി നല്ലൊരു ടീം ജോലി ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് നമ്മൾക്ക് ഇരുപത്തഞ്ച് വർഷം ഇങ്ങനെ തുടരാനായിട്ട് സാധിച്ചത്.
ഓക്കെ, നമുക്കിപ്പം സാർ പറഞ്ഞല്ലോ ഇപ്പോൾ തൊഴിൽ കൊടുക്കാനായിട്ട് ഒരുപാട് പേർക്ക് സാധിച്ചു എന്നുള്ളത്. ഇപ്പം കേരളത്തിൽ ഒരുപാട് ബ്രാഞ്ചസായി അല്ലെങ്കിൽ ഒരുപാട് ഓക്സിജൻ്റെ ഷോറൂമുകളായി. എത്ര ആൾക്കാരിപ്പം ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്? അല്ലെങ്കിൽ ഓക്കെ, രണ്ടായിരത്തോളം ആളുകൾക്ക് ഓക്സിജൻ ജോലി കൊടുക്കുന്നുണ്ട്.
രണ്ടായിരത്തി രണ്ടായിരത്തോളം ആളുകളാണ് ജോലി.
ഗ്രേറ്റ്. ഇപ്പം നമുക്കറിയാം ഏറ്റവും കൂടുതലായിട്ട് ഒരു ബ്രാൻഡിങ് പെർസ്പെക്റ്റീവിൽ നോക്കുമ്പം നമുക്ക് കൂടുതൽ മുഖങ്ങളെ വെച്ചിട്ടാണ് അഡ്വർടൈസ്മെൻറ്റ് ചെയ്യുന്നത്. ഒരു ബ്രാൻഡ് എന്നുള്ളത് രണ്ടാമതായിട്ടാണ് വരുന്നത്. പക്ഷേ അങ്ങ് എപ്പോഴും ശ്രദ്ധിച്ചിരിക്കുന്നത് ഓക്സിജൻ the digital experts എന്നുള്ള ബ്രാൻഡിനാണ് ഇമ്പോർട്ടൻസ് കൊടുത്തത്. എനിക്ക് പേഴ്സണലി തോന്നിയതാണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട് സാർ വളരെ സൈലൻ്റായിട്ട് മാറി നിൽക്കുന്നു, പക്ഷേ ബ്രാൻഡിനെ വളർത്താനായിട്ട് ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ട്. മനഃപൂർവ്വമാണോ അങ്ങനെ ചെയ്യുന്നത്?
അല്ല, ഞങ്ങൾ എപ്പോഴും വിശ്വസിക്കുന്നത് ബ്രാൻഡാണ് ഒന്നാമത് നിൽക്കേണ്ടത്. ബ്രാൻഡിൻ്റെ താഴെ മാത്രമാണ് അതിൻ്റെ ലീഡ് ചെയ്യുന്ന ആളുകളാണെങ്കിലും അതിൽ പ്രവർത്തിക്കുന്നവരൊക്കെ ബ്രാൻഡാണ് മുഖ്യം. ബ്രാൻഡിൻ്റെ ഒരു ക്യാരക്ടറിനെയാണ് നമ്മളെപ്പോഴും പുറത്തേക്ക് നമ്മൾ കാണിക്കുന്നത്. അത് പക്ഷേ നമ്മുടെയൊക്കെ ക്യാരക്ടറുമായി അതിന് ബന്ധമുണ്ടാകാമെന്ന് മാത്രം, യാദൃച്ഛികമായി ഉണ്ടാകാം. പക്ഷേ നമ്മുടെ ക്യാരക്ടറിലെ മോശം കാര്യങ്ങളൊന്നും ബ്രാൻഡിൽ വരാനും പാടില്ല എന്ന് നമ്മൾ പറയുമല്ലോ എന്ന് പറയുന്നത് പോലെ. അപ്പോൾ ബ്രാൻഡ് എന്നുള്ളതിന് താഴെ മാത്രമേ ഉള്ളൂ ഞങ്ങൾ ചിന്തിക്കുമ്പോൾ ബ്രാൻഡിൻ്റെ ബാക്കി എല്ലാ ആളുകളും. അതുകൊണ്ട് തന്നെയാണ് ബ്രാൻഡ് തന്നെ നമ്മുടെ ഒരു എപ്പോഴും ഫ്രണ്ട് എൻഡിൽ ബ്രാൻഡ് തന്നെ നിൽക്കുന്നത്.
ഓക്കെ, ഇപ്പം നമ്മളിപ്പം മലയാളിയുടെ പർച്ചേസിങ് പവർ ഏറ്റവും കൂടുതലായിട്ട് മനസ്സിലാക്കുന്ന ആൾക്കാരാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം ഗാഡ്ജറ്റ്സിനോടും ഇലക്ട്രോണിക്സ് ഐറ്റംസിനോടാണ് ആളുകളുടെ ഒരു താല്പര്യം എന്തുമാത്രമുണ്ട്? പ്രത്യേകിച്ച് ഇപ്പം ഞാൻ നോക്കുകയാണെങ്കിൽ ഇപ്പം മൊബൈൽ മൊബൈൽ എന്ന് പറയുന്നതാണ് ആളുകളുടെ ലൈഫ്, ഇതില്ലാതെ ആൾക്ക് പറ്റില്ല. അപ്പം കേരളത്തിൽ ഉൾപ്പെ കേരളത്തിൽ പ്രത്യേകിച്ച് നോക്കുകയാണെങ്കിൽ ഒരു മൊബൈൽ ഹാൻഡ്സെറ്റ്സിൻ്റെ വിൽപ്പന അല്ലെങ്കിൽ ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന എന്തുമാത്രം ഈ വർഷത്തിനിടയിൽ ഗണ്യമായി കൂടിയിട്ടുണ്ട്?
എല്ലാ വർഷവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും മൊബൈൽ ഹാൻഡ്സെറ്റ്സ് ഇപ്പം രണ്ടര ലക്ഷത്തിന് മുകളിൽ ഹാൻഡ്സെറ്റ്സ് നമ്മൾ ഒരു മാസം കേരളം കൺസ്യൂം ചെയ്യുന്നുണ്ട്.
രണ്ടര ലക്ഷത്തിന് മുകളിൽ ഹാൻഡ്സെറ്റ്സ് എന്ന് പറയുമ്പോൾ എഴുന്നൂറ് കോടിയുടെ എഴുന്നൂറ് കോടി വിറ്റുവരവ് മൊബൈൽ ഹാൻഡ്സെറ്റ്സിൽ ഒരു മാസം കേരളത്തിലുണ്ട്. എഴുന്നൂറ് കോടിയുടെ വിറ്റുവരവ് നടക്കുന്നൊരു മേഖലയാണ്. അപ്പോൾ അത് അനുദിനം ഞങ്ങൾ എ എസ് പി എന്ന് പറയും, ആവറേജ് സെല്ലിംഗ് പ്രൈസ്, അതായത് ടോട്ടൽ വിറ്റ് പോ പോകുന്ന നമ്മുടെ ടേൺ ഓവർ ഡിവൈഡ് ബൈ അതിൻ്റെ നമ്പേഴ്സ്. അത് നേരത്തെ ടെൻ തൗസൻഡ് ഒക്കെ ആയിരുന്നു ഒരു അഞ്ച് വർഷം മുമ്പ്, കോവിഡിന് മുമ്പ്. ഇന്ന് തേർട്ടി തൗസൻഡാണ് A S P, average selling price ആയിട്ട് വരുന്നത്. അപ്പോൾ അത്രയും പ്രീമിയം പ്രൊഡക്റ്റിലേക്കൊരു മാറ്റം, ആളുകൾ പൊതുവേ ഒരു പ്രീമിയമൈസേഷൻ ഈ എല്ലാ മേഖലയിലും ഉള്ളതുപോലെ ഇതിലും വന്നിട്ടുണ്ട്. അപ്പം എല്ലാ ആളുകൾക്കും കൂടുതൽ ഫീച്ചേഴ്സുള്ള, ഡ്യൂറബിലിറ്റിയുള്ള, ലോങ് ടൈമിലേക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്ന പ്രോഡക്റ്റിലേക്ക് ആളുകൾ കൂടുതൽ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആളുകൾ ഈ ഡിജിറ്റൽ ഗാഡ്ജറ്റ്സിൽ കൂടുതൽ സ്പെൻഡ് ചെയ്യുന്നൊരു ട്രെൻഡാണ് കഴിഞ്ഞ ഒരു അഞ്ച് വർഷമായിട്ട് നമ്മൾ എല്ലാ വർഷവും അതിൽ ഗ്രോത്താണ് നമ്മൾ കാണുന്നത് ആ സ്പെൻഡിങ് നേച്ചറിനകത്ത്.
അപ്പം ഈ ഒരു രണ്ടര ലക്ഷം എന്നുള്ള നമ്പർ ഓഫ്ലൈൻ എന്നുള്ളൊരു കാൽക്കുലേഷൻ.
ഓഫ്ലൈനിൽ മാത്രമാണ്.
ഓക്കെ, അപ്പം നമ്മളിപ്പം ഇ കൊമേഴ്സ് ആണല്ലോ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഡിജിറ്റൽ മാർക്കറ്റ് പ്ലേസ് ആയതുകൂടെ എല്ലാം ഡിജിറ്റലാണ് ആളുകൾ വാങ്ങിക്കുന്നതെല്ലാം. അപ്പോൾ ആ ഒരു കോമ്പറ്റീഷൻ നമ്മൾ എങ്ങനെയാണ് നേരിടാൻ പോകുന്നത്? അല്ലെങ്കിൽ ഓക്സിജൻ അതിൻ്റെ അകത്ത് ഇനിയിപ്പോൾ ഒരു ഇ കൊമേഴ്സ് അല്ലെങ്കിൽ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ എന്തുമാത്രം സ്ട്രോങ് ആയി മാറാനാണ് ഉദ്ദേശിച്ചത്?
ഞങ്ങൾക്ക് ഓൺ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുണ്ട്. ഇപ്പം നമ്മളെല്ലാവരും പറയുന്നത് ഒരു ഓമ്നി ചാനൽ മോഡലാണ് മുന്നോട്ട്. റീറ്റെയിലിൻ്റെ ഭാവി ഓമ്നി ചാനലാണ്. ഒരേ സമയം നമ്മൾ ഫിസിക്കൽ സ്റ്റോറുകളിൽ സ്ട്രോങ് ആകുക, ഇ കൊമേഴ്സിലും സ്ട്രോങ് ആകുക, രണ്ടിനും തുല്യമായിട്ടുള്ളൊരു പ്രാധാന്യം കൊടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു ഒരു മോഡലാണ്, ബിസിനസ് മോഡലാണ് ഇന്ന് ലോകം മുഴുവൻ അംഗീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഞങ്ങളും അതേ രീതിയിൽ തന്നെയാണ് പോകുന്നത്. ഞങ്ങൾ ഇ കൊമേഴ്സിൽ നിന്നും വാങ്ങിയാലും മറ്റെല്ലാ ഇ കൊമേഴ്സുകളുടെ എല്ലാ ഫെസിലിറ്റിയും ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. സ്റ്റോറിൽ വന്നാൽ ടച്ച് ആൻഡ് ഫീൽ എക്സ്പീരിയൻസ് കൊടുക്കുന്നുണ്ട്.
എനിക്കൊന്ന് ആ ഒരു ടച്ച് ആൻഡ് ഫീൽ എക്സ്പീരിയൻസ് ആദ്യം മുതലേ കസ്റ്റമേഴ്സ് കൊടു കസ്റ്റമേഴ്സിന് ഒരു അനുഭവയോഗ്യമാക്കിയ ഒരു പയനിയർ എന്ന് വേണം പറയാം ഓക്സിജനെ സംബന്ധിച്ചിടത്തോളം. ഇപ്പം നമ്മളിപ്പം ഇത്രയും വർഷങ്ങൾ കടന്നു പോകുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു കാര്യം എന്താണ്? ഒരു ഇൻഡസ്ട്രിയിൽ വരാൻ പോകുന്നൊരു ഡിജിറ്റൽ വിപ്ലവം അല്ലെങ്കിൽ എന്ത് മാറ്റമാണ് ഇനി വരാൻ പോകുന്നത്?
മുന്നോട്ട് ഇപ്പം ഞങ്ങളുടെ ഇൻഡസ്ട്രി നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പം നമ്മൾ എല്ലാവർക്കും അറിയുന്നില്ല, എ I powered ആയിട്ടുള്ള, എ I oriented ആയിട്ടുള്ള ധാരാളം പ്രോഡക്ട്സുകൾ വരുന്നു. ഇപ്പം ഇപ്പോൾ ഓൾറെഡി നമ്മുടെ സ്മാർട്ട് ഫോണുകളിലും എൽ ഇ ഡി ടി വികളിലും ഈവൻ റെഫ്രിജറേറ്ററിലും വാഷിംഗ് മെഷീനിലും ഒക്കെ എ I driven ആയി കഴിഞ്ഞു. അപ്പം സമസ്ത മേഖലകളിലും എ ഐയുടെ ഒരു സാന്നിധ്യം ഉണ്ടാവും. ഇപ്പോൾ എ I powered ആയിട്ടുള്ള പ്രോഡക്ട്സ് ധാരാളമായിട്ട് വരുന്നു. റോബോട്ടിക് അധിഷ്ഠിതമായിട്ടുള്ള പ്രോഡക്ട്സ് ധാരാളമായിട്ട് ആളുകൾക്ക് അഫോർഡബിളായ രീതിയിൽ വരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഹ്യൂമനോയിഡ്സ് ഒക്കെ നമുക്ക് നാളുകളിൽ അഫോർഡബിളായ രീതിയിൽ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മുടെ വീട്ടിൽ കാവൽക്കാരനായിട്ട് ഒരു ഹ്യൂമനോയിഡ് മാറുന്ന കാലം വിദൂരത്തല്ല. അപ്പം അതാണ് ഞങ്ങളൊക്കെ എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെയാണ് ഞങ്ങൾ ഞങ്ങളുടെ ഒരു ഒരു സ്പേസ് കാണുന്നത്. കാരണം ഒരു കമ്പ്യൂട്ടർ അസംബ്ലിംഗ് യൂണിറ്റിൽ തുടങ്ങിയതായതുകൊണ്ട് തന്നെ ഏത് തരം ടെക്നോളജിയിൽ വരുന്ന ഏത് മാറ്റത്തെയും പെട്ടെന്ന് തന്നെ അത് ഉൾക്കൊള്ളാനും അതനുസരിച്ചിട്ട് ആക്ട് ചെയ്യാനും നമുക്ക് സാധിക്കും എന്നുള്ളൊരു കോൺഫിഡൻസാണ് ഞങ്ങൾക്കുള്ളത്.
എങ്ങനെയായിരുന്നു ആ തുടക്കം? അത് അതൊന്ന് എനിക്കറിയാനായിട്ട് ആഗ്രഹമുണ്ട്. കാരണം
തുടക്കം എല്ലാ ബിസിനസ്സുകാരുടെയും പോലെ വളരെ ലളിതമായ ഒരു തുടക്കം. അമ്പത് സ്ക്വയർ ഫീറ്റിലാണ് തുടങ്ങിയത്.
ചെറിയ മൂലധനത്തിലാണ്, ഒരു ഫോർട്ടി തൗസൻഡ് റുപ്പീസിൻ്റെ മൂലധനത്തിലാണ് ഞങ്ങൾ തുടങ്ങിയത്. അപ്പം അത് വളരെ ഗ്രാജുവലായിട്ടുള്ളൊരു ഗ്രോത്തായിരുന്നു. ഇനിഷ്യലി എല്ലാവർക്കും ഉള്ളതുപോലെ കുറേ സ്ട്രഗിൾസ് നമുക്കും ഉണ്ടായിരുന്നു. ഞാൻ ഏകദേശം അഞ്ചിലധികം ബാങ്കിൽ പോയിട്ടാണ് ഒരു ബാങ്ക് അക്കൗണ്ട്, ഒരു കറണ്ട് അക്കൗണ്ട് എടുക്കാൻ സാധിച്ച അഞ്ചോളം ബാങ്കുകൾ കഴിഞ്ഞിട്ടാണ് പിന്നീടാണ് ഒരു ബാങ്ക് ഒരു കറണ്ട് അക്കൗണ്ട് പോലും ഓപ്പൺ ചെയ്യാനായിട്ട് സാധിച്ചത്. അപ്പം അത്രയും ചെറിയ വ്യക്തിയെ മാത്രമാണല്ലോ അവർ കാണുന്നത്, ഓർഗനൈസേഷൻ തുടങ്ങുന്ന സമയമാണല്ലോ. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും ഉള്ളതുപോലെ കഷ്ടപ്പാടിൻ്റെ കാലങ്ങൾ തന്നെയായിരുന്നത്. അത് ഘട്ടം ഘട്ടമായിട്ടാണ് നമ്മൾ അതിൽ ഗ്രാജുവലായിട്ട് ആണ് കൺസിസ്റ്റൻ്റായിട്ട്. തുടക്ക വർഷങ്ങളിൽ പലപ്പോഴും നഷ്ടങ്ങൾ നമുക്ക് സംഭവിച്ചിട്ടുണ്ട്. നമ്മുടെ പി ആൻഡ് എല്ലൊക്കെ വലിയ ലോസിൽ വേണമെങ്കിൽ അടുത്ത വർഷം വേണേൽ ക്ലോസ് ചെയ്യാൻ തോന്നുന്ന രീതിയിലുള്ള നഷ്ടങ്ങൾ നമുക്ക് വന്നിട്ടുണ്ട്. നമുക്ക് റിസ്ക് പോലെ തോന്നിയിട്ടുണ്ട്. പക്ഷേ ആ സമയത്ത് നമ്മളൊന്ന് പേഷ്യൻ്റായിട്ട് വെയിറ്റ് ചെയ്ത് ഈ മാറ്റത്തിനൊപ്പം സഞ്ചരിച്ചതുകൊണ്ടാണ് നമുക്കിന്നിവിടെ ഈ ഇൻ്റർവ്യൂവിൽ എനിക്ക് പങ്കെടുക്കാൻ സാധിക്കുന്നത്.
ഇപ്പം ഇത്രയൊരു എക്സ്പീരിയൻസ് എന്നുള്ള ഒരു സംരംഭകൻ്റെ ഭാഗത്തുനിന്ന് എനിക്ക് തോന്നുന്നത്, ഈ മേഖലയിലേക്ക് കടന്നു വരുന്നവർക്ക് അവരോട് അല്ലെങ്കിൽ പുതുതായി സംരംഭം തുടങ്ങുന്നവരോട് എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്?
ഒന്ന്, നമുക്ക് നമ്മൾ തുടങ്ങുന്ന സംരംഭത്തിനൊരു ആവശ്യകത നാട്ടിലുണ്ടാകണം, അതിനൊരു റിക്വയർമെൻറ്റ് ഉണ്ടാകണം. രണ്ട്, അതിനെക്കുറിച്ചൊരു പ്ലാനും പദ്ധതിയും നമുക്ക് പ്രോപ്പർലി നമ്മൾക്കൊരു പഠനം, ഒരു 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 റിസർച്ച് ഉണ്ടായിരിക്കണം ആ തുടങ്ങാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച്. മൂന്ന്, ഡെഫിനറ്റ്ലി പീപ്പിൾ. ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ ഒപ്പം അതുമായി ബന്ധപ്പെട്ടൊരു ടീം സഹകരിക്കാനായിട്ടുണ്ടാകണം. അതിനുശേഷം നമുക്കൊരു പ്രോസസ്സ് ഉണ്ടാകണം. ഇപ്പോൾ എല്ലാ ബിസിനസ്സിൻ്റെയും ബാക്ക് എൻഡ് ഇപ്പോൾ ടെക്കിൽ അധിഷ്ഠിതമാണ്, ഒരു ടെക്നോളജി ഓറിയൻറ്റഡ് ആയിട്ടാണ് എല്ലാ ചെറുതും വലുതുമായ ബിസിനസ് പോകുന്നത്. ഒരു സിസ്റ്റവും പ്രോസസ്സും നമുക്കതിൽ സെറ്റ് ചെയ്യാൻ പറ്റണം. ഡെഫിനറ്റ്ലി നമ്മുടെ പ്രോഡക്റ്റിനെക്കുറിച്ചും സേവനത്തെക്കുറിച്ചും ആളുകളെ അറിയിക്കുന്ന മാർക്കറ്റിംഗ് മെക്കാനിസം. ഇന്ന് മാർക്കറ്റിംഗ് വളരെ നൂതനമായ മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. പത്ത് വർഷം മുമ്പത്തെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജികളല്ലല്ലോ എന്നുള്ളത്. നല്ലൊരു നമ്മുടെ പ്രോഡക്റ്റും സേവനവും അറിയിക്കാൻ ഒരു പ്രോപ്പറായിട്ടൊരു മാർക്കറ്റിംഗ് തന്ത്രം ഉണ്ടായിരിക്കണം. ഉറപ്പായിട്ടും ഇതിനൊക്കെ അപ്പുറം സ്കെയിലപ്പ് ചെയ്യാനുള്ളൊരു മനസ്സ്. പല ആളുകളും പോകുന്ന സ്കെയിൽ എന്നുള്ളത് അവർ വരുന്നില്ല, ഒരു സാറ്റിസ്ഫൈഡ് ആകുകയാണ് ഒരു സർട്ടൻ ഇൻകം ഒക്കെ കിട്ടിക്കഴിയുമ്പം. അപ്പം സ്കെയിലപ്പ് ചെയ്യാനുള്ളൊരു മനസ്സും കൂടെ ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ആ മെയിൻ്റനൻസ് മൈൻഡ് സെറ്റ് ഒന്നും വിട്ടിട്ട് ആ ഗ്രോത്ത് എന്നുള്ള ഒരു മൈൻഡ് സെറ്റും കൂടെ ഉണ്ടെങ്കിൽ ഏത് സംരംഭവും നമുക്ക് ഉയർത്തിയെടുക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്.
ഒരു റീറ്റെയിൽ സംരംഭകൻ എന്ന നിലയിൽ എന്താണ് ഏറ്റവും കൂടുതൽ സാറ്റിസ്ഫാക്ഷൻ തന്നിരിക്കുന്നത്? ഇപ്പം കസ്റ്റമറിൻ്റെ ഹാപ്പിനെസ് ആണോ, അല്ലെങ്കിൽ ടെക്നോളജി അപ്ഡേഷൻ വരുമ്പം ഇതെനിക്ക് പരീക്ഷ കൊള്ളാമെന്ന് തോന്നി അതിലേക്ക് ഇറങ്ങി തിരിച്ചതാണോ, അല്ലെങ്കിൽ സംരംഭത്തിൽ തന്ന ധൈര്യമാണോ? എന്താണ് ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നത്?
കസ്റ്റമർ ഹാപ്പിനെസ്സാണ് റീറ്റെയിലതാണ്.
ഇപ്പം ഈ കേരളത്തെ മുഴുവൻ ഡിജിറ്റലൈസ് ചെയ്ത് ഓക്സിജൻ്റെ ഫൗണ്ടറോട് എനിക്ക് ചോദിക്കാനുള്ളത്, അങ്ങ് ഏത് ടി വിയാണ് ഉപയോഗിക്കുന്നത്, ഏത് മൊബൈലാണ് ഉപയോഗിക്കുന്നത്?
ഞാൻ സാധാരണ സാംസങ്ങിൻ്റെ ഒരു ഫോൾഡാണ് ഉപയോഗിക്കുന്നത്. ടി വിയും ഒരു O L E D T വിയാണ് use ചെയ്യുന്നത്.